സംഭവം പറക്കുമെന്നറിയില്ല, നമുക്ക് നോക്കാം. Hey guys, welcome back to my video. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. നമ്മളിതാ തുറക്കാൻ പോകണം. സംഭവം പറക്കുമെന്നറിയില്ല, നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് പ്രാവളൊക്കെ തന്നെയാണ്. ഇത് ഹോമർ ഇനത്തിൽപ്പെട്ട പ്രാവളാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു മെയിൽ ഹോമറാണ്. നമ്മൾ അടുത്ത ആളെ കാണിച്ചു തരാം. ഇതും ഒരു മെയിൽ ഹോമർ തന്നെയാണ് ഫ്രണ്ട്സ്. പിന്നെ ഇത് വന്നിട്ട് ഒരു പറവൻ്റെയും ഹോമറിൻ്റെയും കൂടി ഒരു ക്രോസ് ബേർഡാണ്, ഒറിജിനൽ അല്ല. ആൾക്കാരെല്ലാം കൂടി വാങ്ങിയ സമയത്ത് തന്നെ ഇത് പറന്നു എന്ന് തോന്നുന്നു. അല്ല, ചിറക് ഇതിന് കട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കെന്നാൽ നേരെ വീട്ടിൻ്റെ മേലെ പോയിട്ട് കാണാം. നമ്മളപ്പോൾ ഈ പ്രാവലിനൊക്കെ കൂട്ടിലാക്കുകയാണ്. നമ്മൾ കൂട്ടിലാക്കിയിട്ട് നേരെ നോക്കാം. ഇവരാണ് പേര് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവരെ കൂട്ടിലാക്കി നോക്കാം ഗൈസ്. നമ്മുടെ ആണ് നല്ല ആക്റ്റീവാ. നമ്മളൊരു കാര്യം ചെയ്യും, അല്ല ഫീമെയിലിനെയും കൊണ്ട് വിട്ടാക്കി നോക്കാം. അയ്യോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ അടുത്ത ആളിനെയും കൂടി വിട്ടാക്കുകയാണ്, നമ്മുടെ മെയിൽ ഹോമറിനെ. ആളും ഇത്തിരി ദേഷ്യക്കാരാണെന്ന് തോന്നുന്നു. നമ്മൾ കയ്യിലൊക്കെ കൊത്തുണ്ടായിരുന്നു വരുമ്പോൾ. നമുക്ക് നോക്കാം. അതിൻ്റെ കൂടെ ഇതാണ്, ഇതിൽ വേറെയും പ്രാവളൊക്കെ ഉണ്ട്. ആളിത്തിരി പേടിച്ചിട്ടാണ് തോന്നുന്നു. ഇത് എന്താണ് നമ്മുടെ ഹോമർ? ആ കൈയുടെ നമ്മളോട് കൊത്താൻ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പുതിയതായി കൊണ്ടുവന്ന പ്രാവിനെയൊക്കെ ഇപ്പോൾ പുറത്ത് വിട്ടാക്കിയിട്ടുണ്ട്. സംഭവം നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ നമ്മുടെ പഴയ രണ്ട് പ്രാവുകളും കൂടിയുണ്ട്. പിന്നെ പുതിയതായി കൊണ്ടുവന്നതിൻ്റെ ചിറകൊക്കെ വെട്ടിയിരിക്കണം. ഇല്ല പറഞ്ഞാൽ ഈ പ്രാവ് ഇതിൻ്റെ യഥാർത്ഥ വീട്ടിലോട്ടൊന്നും റിട്ടേൺ പോകും. അതായത് ഈ റേസി ഹോമർ എന്നാണ് ഇതിൻ്റെ പ്രാവിൻ്റെ പേര്. അതായത് നമ്മൾ ഈ പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ഈ പ്രാവുകൾക്ക് കാലിൽ ലെറ്ററൊക്കെ കെട്ടി അയക്കുമല്ലോ, അതിങ്ങനത്തെ ഇനം പ്രാവുകളെ കുറിച്ച്. അതായത് ഇത് ഏകദേശം ഒരു 1000 1500 കിലോമീറ്റർ ദൂരെ കൊണ്ട് വിട്ടാലും ഇത് ചെറുപ്പം മുതൽ എവിടെയാണോ വളർന്നത് അതിൽ അതേ വീട്ടിലോട്ട് തന്നെ റിട്ടേൺ എത്തും. അപ്പോൾ നമുക്കിത് വലുതൊക്കെ വാങ്ങി പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ട് മാത്രമേ നമുക്കിതിൻ്റെ പറത്താനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഗൈസ് നമ്മുടെ വേറെ പ്രാവുകളിലൊക്കെ വിട്ടാക്കി നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഓരോരോ കൂടായിട്ട് തുറക്കുകയാണ്. സംഭവം പിന്നെ എന്താ പറയുക, രാവിലെയൊക്കെ ആയതുകൊണ്ട് പ്രാവുകളിപ്പോൾ എല്ലാം പെട്ടെന്ന് പുറത്തേക്ക് ചാടുകയാണ്, കാരണം ഫുഡിന് വേണ്ടിയിട്ടേ. പിന്നെ നമ്മളങ്ങനെ ഓരോരോ കൂടായിട്ട് തുറക്കുകയാണ്.
ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ പ്രാവുകൾ. സംഭവം രാവിലെയാണ്, അതുകൊണ്ട് ഫുഡിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുകയാണ്. നമ്മുടെ പിന്നെ ഐക്കൂട്ടിലാണ് ഗൈസ് നമ്മുടെ കുട്ടി പ്രാവുകളൊക്കെ അതിലാണ്. ഐക്കൂട്ടിൽ അതിനെ വിട്ടാക്കില്ല. അത് വിട്ടാക്കി പറഞ്ഞ സംഭവം അതിന് ഏരിയയും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഇത് മിസ്സാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിന് വിട്ടാക്കണില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പ്രാവുകൾക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുക്കാം. കണ്ടില്ലേ, സംഭവം രാവിലെ ആയതുകൊണ്ട് എല്ലാത്തിനും നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം വിളിച്ച വഴിക്ക് വേഗം വരുന്നുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളത് ഈ കാണുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു പ്രാവക്കുട്ടിയാണ്. പിന്നെ ഒരു കുട്ടിയും കൂടി ഉണ്ട്, കണ്ടില്ലേ. സംഭവം ഈ പ്രാവുകളൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ അതിനിപ്പം വിട്ടാക്കിയതാണ്. നമ്മുടെ പിന്നെ പറവക്കുട്ടികളിലൊക്കെ ഇതിലാണ് വിട്ടാക്കിയത്. അപ്പോഴേ പറഞ്ഞു ഇതിലാണ് ഗൈസ് നമ്മുടെ അപ്പോൾ ചെറിയ കുട്ടികളുള്ളത്, കണ്ടില്ലേ. സംഭവം ഇതിനെന്താ പറഞ്ഞാൽ ഇതിനിപ്പോൾ വിട്ടാക്കി പറഞ്ഞാൽ ഇതിന് എങ്ങോട്ടാണ് പോകേണ്ടത് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ സംഭവം വിട്ടാക്കി പറഞ്ഞാൽ നമ്മുടെ ഇത് മിസ്സാവും. അപ്പോൾ ഇതിനൊക്കെ ഈ പ്രായത്തിൽ കുറച്ച് നേരം കൂടുതലിട്ട് വെക്കണം. ഈ വളർന്ന ശേഷമാണ് നമ്മളിപ്പോൾ ഇനി പറത്തുക കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. നമുക്കെന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.